Show. കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ കാണണം, അറിയണം, വിശേഷങ്ങൾ കേൾക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു താരമാണ് എൻ്റെ കൂടെ ഉള്ളത്.
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര party.
Let's welcome Gayathri Suresh. Welcome to the show.
Hi, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ഒരു തെലുഗു ഒരു സാരി ഉടുത്ത ഒരു ഫൈറ്റ് സീൻ കണ്ടു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
എന്താ ചിരിക്കണേ? ചിരിക്കാൻ മാത്രമുള്ള തമാശ ഒന്നും അതിലില്ല.
ഫൈറ്റ് പഠിച്ചോ?
ഇന്ന് മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ. സാധാരണ അഞ്ചോ ആറോ ഒക്കെ ഉണ്ടാവും.
ഒരു സമയത്തെ ഗായത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോളുകളുടെ ഒരു റാണി, ആ ഒരു ലൈനായിരുന്നു.
രാജാവിന് എന്ത് ക്യൂ, വഴിയൊരുക്കടാ.
വന്നാലും ഉത്തരവ്.
മുൻപന്തയിൽ
എനിക്ക് അറിയായിരുന്നു ഞാൻ I deserve all of the trolls.
ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
ഞാൻ എൻ്റെ ലോകത്ത് ഞാൻ എന്തെങ്കിലും
ഇതെല്ലാം കേട്ടാലും ഞാനുണ്ടല്ലോ.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
എന്റെ മനസ്സിൽ കൂടെ ഇപ്പൊ പോയതാന്നറിയോ? ആ ഉണക്കമുന്തിരി പാട്ട്.
പറക്ക പറക്കം അടുക്കുവോളം തിന്നോക്കിയ തിന്നോക്കിയ തേങ്ങ കൊത്തൊന്ന് കൊരിക്ക കൊരിക്ക. എടോ, ഇത് രസല്ലേടോ, ഉണക്കം എന്താ ലിറിക്സ് തെറ്റിച്ച് പാടുക.
നീയേ ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്. എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
ഏതെങ്കിലും ഒരു ആക്ട്രസിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടോ ഗായത്രി?
ഞാൻ കുറെ ആൾക്കാരെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
എന്നാ ഒരു എക്സാമ്പിൾ എന്താ?
ഞാൻ ലാലേട്ടനെ കാണിക്കാൻ ശ്രമിക്കാറുണ്ട്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഏ?
ആ.
ആണോ?
യെസ്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
ഒന്ന് കാണിക്കോ.
Of course. ഞാൻ ഉത്തമി എന്ന് പറഞ്ഞ സിനിമയിലെ ലാലേട്ടനെ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ആ.
എങ്ങനെ?
അത് നിന്റെ തെറ്റ്, അങ്ങനത്തെ ഒരു ആക്ഷൻ ഇല്ലേ ലാലേട്ടന്, അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതില്.
ചിരിക്കരുതേ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതില്.
അതെ.
അത് നിന്റെ തെറ്റ്.
അത് ശരി.
ഭയങ്കരം തന്നെ.
അപ്പൊ തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
ഒരു നടിയാണെങ്കിലോ?
എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാറുള്ളത് കരീന കപൂർ, കാവ്യ മാധവൻ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട് തോന്നാറുണ്ട്.
എണീറ്റ് നിന്ന് വണ്ടി തള്ളണം. വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
എവിടെയായിരിക്കും കൂടുതൽ ഇങ്ങനെ ഫ്ലറിഷ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയായിരിക്കും ആഗ്രഹം?
എനിക്ക് ഹോളിവുഡ് വരെ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ചേച്ചി, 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 അമ്മേ.